നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. National Bank for Agricultural and Rural Development Financial Services Limited customer service officer തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇന്ത്യയിലെ ഒരു ഉന്നത വികസന ബാങ്കാണ് National Bank for Agricultural and Rural Development അഥവാ NABARD. പൊതുമേഖലാ സ്ഥാപനമായ NABARD മുംബൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നു. കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം, ഗ്രാമപ്രദേശങ്ങളിലെ സാമ്പത്തിക നിലയെ താങ്ങി നിർത്തൽ, ഗ്രാമപ്രദേശങ്ങളിൽ നിലനിൽക്കാവുന്ന സമഗ്ര വികസന പദ്ധതികൾ നടപ്പാക്കുക എന്നിവയെല്ലാമാണ് നബാർഡിന്റെ ഉദ്ദേശം. 1982 ജൂലൈ 12-ന് പാർലമെന്റിന്റെ പ്രത്യേക നിയമം വഴിയാണ് NABARD സ്ഥാപിതമാകുന്നത്. നബാർഡിൽ വന്ന ഒഴിവുകളിലേക്ക് യോഗ്യതയും താല്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഇന്ത്യയിൽ ഉടനീളമുള്ള വിവിധ കസ്റ്റമർ സർവീസ് ഓഫീസർ തസ്തികകളിലാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ജൂൺ 30-ആണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. നേരിട്ടുള്ള നിയമനമാണ്. അപേക്ഷകരുടെ പരമാവധി പ്രായപരിധി 33 വയസ്സായിരിക്കണം. PUC അല്ലെങ്കിൽ +2 പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. അതേസമയം ഉദ്യോഗാർത്ഥികൾക്ക് സാധുവായ ഡ്രൈവിംഗ് ലൈസൻസും ഇരുചക്ര വാഹനത്തിന്റെ ഉടമസ്ഥാവകാശവും നിർബന്ധമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. പ്രസ്തുത തസ്തികയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കസ്റ്റമർ സർവീസ് ഓഫീസറായി ജോലി ചെയ്യാൻ ആവശ്യമായ യോഗ്യതയുണ്ട് എന്ന് കണ്ടെത്തിയാൽ NABARD വെബ്സൈറ്റിൽ കയറി അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വിധം nabard.org എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആദ്യം വെബ്സൈറ്റ് തുറക്കുക. അതിനുശേഷം റിക്രൂട്ട്മെന്റ്, കരിയർ, പരസ്യ മെനു എന്നതിൽ നിന്ന് കസ്റ്റമർ സർവീസ് ഓഫീസർ എന്ന ജോലി അറിയിപ്പ് കണ്ടെത്തി ക്ലിക്ക് ചെയ്യുക. ഔദ്യോഗിക അറിയിപ്പ് ഡൗൺലോഡ് ചെയ്ത് ശ്രദ്ധാപൂർവ്വം വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കണം. ഓൺലൈൻ ഔദ്യോഗിക ഓൺലൈൻ രജിസ്ട്രേഷൻ ലിങ്ക് നോക്കുക. ആവശ്യമായ വിശദാംശങ്ങൾ തെറ്റുകളില്ലാതെ ശരിയായി പൂരിപ്പിക്കുക. വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിരുന്ന ഫോർമാറ്റിലും വലുപ്പത്തിലും ആവശ്യമായ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യുക. വിശദാംശങ്ങൾ ശരിയാണെന്ന് പരിശോധിച്ചതിനു ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക. അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സുരക്ഷിതമായി സൂക്ഷിച്ചു വെക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.